ജൈവ വൈവിധ്യ ബോർഡിന്റെ വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മാപ്പിലേക്ക് പോകാൻ കഴിയും. ESI പ്രദേശങ്ങൾ, ESIയിൽ നിന്നും ഒഴിവാക്കിയ പ്രദേശങ്ങൾ എന്നിവയുൾപ്പെട്ട മാപ്പാണ് പ്രധാനമായും പ്രസിദ്ധീകരിച്ചത്. ESI പ്രഖ്യാപിച്ച 123 വില്ലേജുകളും ആ വില്ലേജുകളിൽ ESIയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഭൂപ്രദേശങ്ങളും ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊല്ലം ജില്ലയുടെ മാപ്പ് മാത്രമേ ഇപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. വരും ദിവസങ്ങളിലായി എല്ലാ ജില്ലകളുടെയും മാപ്പ് പ്രസിദ്ധീകരിക്കും. ഓരോ വില്ലേജുകളുടെയും ഭൂവിനിയോഗത്തിന്റെ മാപ്പും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൃഷിഭൂമി, വനം, തണ്ണീർത്തടങ്ങൾ, തോട്ടം എന്നിങ്ങനെയാണ് ഭൂവിനിയോഗം രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിശദമായ ഭൂവിനിയോഗ പട്ടികയും ഇതോടൊപ്പം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൃഷിസ്ഥലമാണെങ്കിൽ വിളകൾ ഏതൊക്കെ, വനമേഖലയുടെ വിശദാംശങ്ങൾ എന്നിവയും പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭൂപടത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് ജൈവ വൈവിധ്യ ബോർഡ് വിദഗ്ധ സമിതിയും രൂപീകരിക്കും. ESI പ്രദേശങ്ങളുടെ സർവേ നമ്പർ അടങ്ങുന്ന വിശദമായ പട്ടിക പ്രസിദ്ധീകരിക്കാനും ജൈവ വൈവിധ്യ ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. ESI പ്രദേശങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുന്നതോടൊപ്പം പ്രദേശത്തെ ഭൂവിനിയോഗത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാനും ഈ മാപ്പിംഗ് സഹായകരമാണ്. മുഹമ്മദ് അസ്ലം, MediaOne, Thiruvananthapuram.